ഇന്ന് സമൂഹത്തെ മുഴുവൻ കാർന്നു തിന്നുന്ന, നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രോഗമാണല്ലോ ലഹരിയുടെ അതിപ്രസരം എന്നുള്ളത്. അതിന് നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും? നമ്മൾക്ക് ലഹരി ഉപയോഗിക്കരുതെന്ന് ഇവിടെ നിന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രയോജനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നാണെങ്കിലും ഇന്നലെയാണെങ്കിലും അല്ലെങ്കിൽ ഒരു സിനിമാ നടനെ കണ്ടുപിടിച്ച് ആൾ ലഹരി ഉപയോഗിക്കുന്നതാണെന്ന് മനസ്സിലാക്കി സമ്മതിച്ച് അയാളെ തൊടുപുഴ ലഹരി ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് വിട്ടു. പോണ്ട് രക്ഷപ്പെടുമായിരിക്കാം. അത് പോലീസ് ചെയ്യുന്നതുകൊണ്ട് നടക്കുന്നു. പക്ഷേ ഞാൻ നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് നമുക്ക് ശ്രദ്ധ ഉണ്ടാവണം. നമ്മുടെ കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങളുടെ കാര്യം മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾ ഏത് സഭയിലോ മതത്തിലോ പെട്ടവരാവട്ടെ, എവിടെയും സാമൂഹ്യമായ ദോഷം വന്നാൽ അത് സമൂഹത്തിൽ എല്ലാവരെയും ബാധിക്കും. അതിന് നമ്മുടെ സന്നദ്ധ പ്രവർത്തനം ഉണ്ടായെങ്കിലേ സാധിക്കൂ. അതിൽ കുറച്ച് പ്രതികൂലങ്ങൾ നമ്മൾ നേരിടാം. നമ്മൾ ചെയ്യുമ്പോൾ ഉപദേശിക്കാൻ വരണ്ട എന്ന് പറയുന്നവരുണ്ടാകാം, താനാരാ എന്നെ ഉപദേശിക്കാനെന്ന് ചോദിക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളതായ പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ നമുക്കൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ തരത്തിലുള്ള ആളുകളിൽ നിന്ന് അതിനെ രക്ഷപ്പെടുത്തുവാനായിട്ട് നമുക്ക് കഴിയേണ്ടതാണ്. അതിന് ഒരു മാർഗം നമ്മുടെ കുഞ്ഞുങ്ങളെയും മറ്റുള്ളവരെയും ഈ ഇന്നത്തെ കാലത്തെ സിനിമകൾ കാണാതിരിക്കാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നതും കുട്ടികൾക്ക് ഇഷ്ടമുള്ളതും അടിപിടി, അക്രമം, കത്തിക്കുത്ത്, കൊലപാതകം ഇങ്ങനെയുള്ളതും ഈ മദ്യം ഉപയോഗിച്ച് അറങ്ങി കറങ്ങി ആടി നടക്കുന്ന ആളുകളുടെ പ്രവർത്തനങ്ങൾ കാണിക്കുന്നതും ആയ സിനിമകളാണ്. അത് സമൂഹത്തിൽ വളരെയധികം ദോഷം ചെയ്യുന്നു എന്നുള്ളത്. പഴയ കാലത്ത് എൻ്റെ കൊച്ചുനാളിൽ ഞാൻ ഒരു സിനിമയെ കണ്ടിട്ടുള്ളൂ. അത് എൻ്റെ നാട്ടുകാരൻ കാനവീജ എഴുതിയ ഭാര്യ എന്ന് പറയുന്ന ഒരു സിനിമയാണ്. അത് കാണാൻ പോയത് വേറൊന്നിനുമല്ല, അന്ന് അത് തിയേറ്ററിലുണ്ടായിരുന്നപ്പോഴാണ് ഗീവർഗീസ് ദ്വിതീയൻ ബാവായുടെ അന്ത്യയാത്ര, മരണവും തിരുമേനിയുടെ കബറടക്കവും എല്ലാം ന്യൂസ് റീലിലായിട്ട് അതിനകത്ത് കാണിക്കുമായിരുന്നു. അതിന് ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് അതിന് പോയതാണ്. ഞാൻ സിനിമ കണ്ട കാര്യം പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അതൊക്കെ ഒരു പക്ഷെങ്കിൽ ആ സിനിമയൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടതുകൊണ്ട് അല്ല, അതിൻ്റെ ഒരു സന്മാർഗബോധം കൊടുക്കുന്നതും മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി സ്വയം പരിത്യജിച്ച് ജീവിതം മുഴുവൻ ഹോമിച്ച ഒരു സ്ത്രീയുടെ കഥയാണ്. അതൊക്കെ നല്ല ഉപദേശങ്ങൾ നൽകുന്നതും നല്ല മോറൽ വാല്യൂസ് നൽകുന്നതുമാണ്. പക്ഷെ ഇന്ന് അതല്ല. എങ്ങനെ ബാങ്ക് കവർച്ച ചെയ്യാമെന്നുള്ളതും എങ്ങനെ മറ്റുള്ളവനെ കൊല്ലാമെന്നുള്ളതും എങ്ങനെ തൂങ്ങിച്ചാകാമെന്നുള്ളതും ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളാണ് ഈ സിനിമയിൽ കൂടെ വരുന്നത്. അടിപിടി അക്രമമില്ലാത്ത ഒരു സിനിമയ്ക്കും റേറ്റിംഗ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, മാനുഷിക മൂല്യങ്ങളുടെ നന്മകൾ നൽകുന്നതിനേക്കാൾ മാനുഷിക സമൂഹത്തിൻ്റെ തകർച്ചയെ പ്രചോദിപ്പിക്കുന്നതായ സിനിമകളാണ് ഇന്ന് കൂടുതലും ഉണ്ടായിരിക്കുന്നത്. ഇന്ന് തന്നെ രാവിലെ ന്യൂസ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഏഷ്യാനെറ്റിലാണ് ഞാൻ ന്യൂസ് കണ്ടത്. ഏഴ് എട്ട് മണിക്കോ മറ്റോ ഉള്ള ന്യൂസാണ് കണ്ടത്. അന്നേരം ഒരു പുതിയ സിനിമ ഇറങ്ങുന്നതാണെന്നും പറഞ്ഞ ന്യൂസിൻ്റെ ഇടയ്ക്കാണ് അവർ എന്നും പറഞ്ഞ ഒരു സിനിമയുടെ ഏതോ റീല് കാണിച്ചു, ഒരു ഭാഗം കാണിച്ചു. അതിനകത്ത് രസമൊന്നുമില്ല. ഒരു ക്ലാസ്സിലെ ആൺകുട്ടികളെല്ലാം ഇരിക്കുകയാണ്. ഒരു ടീച്ചർ അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ടീച്ചർ ബോർഡിൽ ഏതാണ്ടൊക്കെ എഴുതിയിട്ടുണ്ട്. ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു കുട്ടി അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് അവൻ ധൈര്യമായിട്ട് ടീച്ചറിനെ മാറ്റി നിർത്തിയിട്ട് ആ ബോർഡ് എഴുതുന്നതെല്ലാം മായ്ച്ചു കളഞ്ഞു. മായ്ച്ചു കഴിഞ്ഞാൽ അവനിഷ്ടമുള്ള ഏതോ വാക്കുകൾ അതിനകത്ത് എഴുതി. ആ ആ സിനിമയിൽ നിന്ന് ആ നമ്മുടെ കാണുന്ന കുട്ടികളെന്താ അധ്യാപകരോടുള്ളതായ അവരുടെ സമീപനത്തെക്കുറിച്ച് പഠിക്കുന്നത്. ഇപ്പോൾ അതുപോലെ തന്നെ ഈ പരസ്യങ്ങൾ ഇറങ്ങുന്നുണ്ട്, വളരെ അധികം പരസ്യം. ഞാൻ ഈയിടെ ഒരു പരസ്യം കണ്ട്, എന്തുവാ ഇപ്പോഴത്തെ ഈ കോഴിക്കാല് വിൽക്കുന്നതിൻ്റെ ചിക്കിങ്ങോ അങ്ങനെ ഏതാണ്ട് ഒരെണ്ണമുണ്ട്, ഞാൻ കണ്ടതാണ്. അപ്പോൾ ഒരു കൊച്ചിൻ്റെ ഒരു കൊച്ചിൻ്റെ ബർത്ത്ഡേ ആണ്. ആ കുഞ്ഞിൻ്റെ അപ്പൻ വിദേശത്ത് ജോലിയാണ്. അമ്മ കുഞ്ഞിനോട് കേക്ക് മുറിക്കാൻ പറയും. അപ്പോൾ കുഞ്ഞ് കേക്ക് മുറിക്കാൻ തയ്യാറല്ല. അവൾക്ക് അപ്പോൾ ചിക്കിങ് വേണം, ഇല്ലെങ്കിൽ കേക്ക് മുറിക്കാൻ തയ്യാറല്ല ബർത്ത്ഡേ. അപ്പോൾ ആ കുറേ കിടന്ന് ബഹളം ഉണ്ടാക്കുമ്പോൾ വിദേശത്തുള്ള അപ്പൻ അടുത്ത ചിക്കിങ് സ്റ്റോറിലോട്ട് വിളിച്ച് പറഞ്ഞിട്ട് ആ ചിക്കിങ് കൊണ്ട് കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നത്. എന്താ ആ കുട്ടിക്ക് അല്ലെങ്കിൽ മറ്റു കുട്ടികൾക്ക് കൊടുക്കുന്ന ഗുണപാഠം എന്താ? ആ ഗുണപാഠം അതിനകത്ത് എന്ത് ഗുണപാഠമാണുള്ളത്? കുട്ടികൾ അമ്മയോ അപ്പനെയോ അനുസരിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം, അവരുടെ നിർബന്ധ ബുദ്ധി, അതിന് വഴങ്ങി അപ്പനും അമ്മയും അവരെ കണക്കാക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് നിർബന്ധ ബുദ്ധിക്ക് അനുസരണക്കേടിന് വഴങ്ങുന്നത്, ഇത് കാണുന്ന കുട്ടിക്ക് എന്താണ്? ഞാൻ പറഞ്ഞ ഇതുപോലെയുള്ളതായിരിക്കുന്ന മോറൽ വാല്യൂസിൻ്റെ ഡീഗ്രഡേഷൻ വരുന്ന കാര്യങ്ങൾ ലോകത്തിലുണ്ട്. അത് കാണാതിരിക്കാനും അത് കണ്ടാൽ അതിനെ അത് ദോഷമാണെന്നുള്ളത് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും നമുക്ക് കഴിയുക എന്നുള്ളതാണ്.